അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ ഷരീഫ് നമ്മിലേക്ക് കടന്നു വരികയാണ്. എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്, പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ പകല് തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ വിധി എന്താണ്, അതിൻ്റെ കഫാറത്ത് എന്താണ്, എന്താണ് അയാൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അധിക ആളുകൾക്കും അറിയില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് അതുമായി ബന്ധപ്പെട്ടാണ് നാം പറയാൻ പോകുന്നത്. വയജിബു അലാമൻ അഫ്സദഹു ബിജിമാഇൻ കഫാറത്തുൻ മഅഹു. നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നോമ്പിൻ്റെ പകലിൽ ജിമാ കാരണമായിക്കൊണ്ട്, തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കാരണമായിക്കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തിയവൻ്റെ മേൽ കഫാറത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മഅഹു, ആ നോമ്പിനെ ഖലാ വീട്ടുന്നതോടൊപ്പം കഫാറത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി എന്താണ് അതിൻ്റെ കഫാറത്ത് എന്ന് നോക്കാം. വൽ കഫാറത്തു ഇത്ഖു റഖബത്തിൻ മുഅ്മിനത്തിൻ, ഒരു മുഅ്മിനത്തായ അടിമ സ്ത്രീയെ അടിമത്ത മോചനം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ കഫാറത്ത് എന്ന് പറയുന്നത്. ഇന്ന് അടിമത്ത സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് രണ്ടാമതായിട്ട് അതിന് പകരം ചെയ്യേണ്ടുന്ന കാര്യം ഫസൗമു ഷഹ്റൈനി മഅ തതാബുഇൻ, തുടർച്ചയായിട്ട് 2 മാസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഇൻ അജസ അൻഹു, ഇനി അതിനെ തൊട്ടും അവൻ സാധ്യമാകാതെ വന്നാൽ, അവനിക്കതിന് സാധ്യമാകാതെ വന്നാൽ ഫഇത്ആമു സിത്തീന മിസ്കീനൻ ഔ ഫഖീറൻ, 60 മിസ്കീന്മാർക്ക് അല്ലെങ്കിൽ ഫക്കീറന്മാർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ് അതിൻ്റെ കഫാറത്ത് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജാഅ റജുലുൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹലക്തു, ഞാൻ നശിച്ചു. ഖാല വമാ അഹ്ലകക, വമാ അഹ്ലകക, എന്താണ് നിന്നെ നശിപ്പിച്ചത് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഖാല വാഖഅതു ഇംറഅതി, ഞാൻ എൻ്റെ ഭാര്യയുമായി കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഫി റമളാന, റമളാനിൽ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഹൽ തജിദു മാ തഅതിഖു റഖബ, നിനക്ക് ഒരു അടിമ സ്ത്രീയെ മോചിപ്പിക്കാൻ സാധിക്കുമോ? ഖാല, അയാൾ പറഞ്ഞു, ലാ, ഇല്ല. ഖാല, വീണ്ടും നബി തങ്ങൾ ചോദിച്ചു, ഫഹൽ തസ്തതീഉ അൻ തസൂമ ശഹ്റൈൻ.
നിനക്ക് 2 മാസം നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുമോ? മുത്തതാബിഐൻ, തുടർച്ചയായ 2 മാസം. ഖാല, അയാൾ പറഞ്ഞു, ലാ. ഖാല, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫഹൽ തജിദു മാ തുത്ഇമു 60 മിസ്കീന, നിനക്ക് 60 മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകാൻ സാധിക്കുമോ? ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ, എനിക്കതിന് സാധ്യമല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ ഒരു കൊട്ടയിൽ ഈത്തപ്പഴം കൊണ്ടുവന്ന് കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വാങ്ങി അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് അത് ഫക്കീറന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. ഈ സമയം ആ സ്വഹാബി നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എന്നേക്കാൾ ആവശ്യക്കാരായ ഫക്കീറന്മാരായ ആൾക്കാണോ അത് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അതേ എന്ന് മറുപടി പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നേക്കാൾ ഫക്കീറന്മാരായ ഒരാളും ഈ നാട്ടിലില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചിരിക്കുകയും ഫഅത്ഉഇംഹു അഹ്ലക, അത് നിന്റെ അഹലുകാരെ തന്നെ നീ ഭക്ഷിപ്പിക്കുക എന്ന് പറയുകയും ചെയ്തു എന്നാണ്. അപ്പോൾ പരിശുദ്ധമായ റമദാനു ഷരീഫിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് പകൽ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ കഫാറത്ത് ഈ പറഞ്ഞ രൂപത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയോടുകൂടി പരിശുദ്ധമായ റമദാനു ഷരീഫിന്റെ ഓരോ നോമ്പുകളെയും നോറ്റുവീട്ടാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.